Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യഥാർത്ഥ പേരുമാറ്റി പ്രശസ്തരായ മലയാള സിനിമാ നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. ആൻ അഗസ്റ്റിൻ. ആൻ അഗസ്റ്റിന്റെ റിയൽ നെയിം അനറ്റ് അഗസ്റ്റിൻ. ഇനിയ. ഇനിയയുടെ യഥാർത്ഥ പേര് ശ്രുതി സാവന്ത്. മുക്ത. യഥാർത്ഥ പേര് എൽസ ജോർജ്. കനിഹ. യഥാർത്ഥ പേര് ദിവ്യ വെങ്കട്ട് സുബ്രഹ്മണ്യം. കാതൽ സന്ധ്യ. യഥാർത്ഥ പേര് രേവതി. ഗോപിക. യഥാർത്ഥ പേര് ഗേളി ആൻഡോ. അനന്യ. യഥാർത്ഥ പേര് ആയില്യ ഗോപാലകൃഷ്ണൻ നായർ. പാർവതി. യഥാർത്ഥ പേര് അശ്വതി കുറുപ്പ്. അഭിരാമി. യഥാർത്ഥ പേര് ദിവ്യ ഗോപികുമാർ. മിത്ര കുര്യൻ. യഥാർത്ഥ പേര് ഡാൽമ കുര്യൻ. മിയ ജോർജ്. യഥാർത്ഥ പേര് ജിമി ജോർജ്. മീര ജാസ്മിൻ. യഥാർത്ഥ പേര് ജാസ്മിൻ മേരി വർഗീസ്. ഭാവന. യഥാർത്ഥ പേര് കാർത്തിക മേനോൻ. രേവതി. യഥാർത്ഥ പേര് ആശ. നവ്യ നായർ. യഥാർത്ഥ പേര് ധന്യ വീണ. പ്രിയാമണി. യഥാർത്ഥ പേര് പ്രിയ വാസുദേവൻ അയ്യർ. ഭാമ. യഥാർത്ഥ പേര് രഖിത രാജേന്ദ്രക്കുറുപ്പ്. നയൻതാര. യഥാർത്ഥ പേര് ഡയാന മറിയം കുര്യൻ. ചിപ്പി. യഥാർത്ഥ പേര് ദിവ്യ.